ദൈവനാമത്തപ്പെടട്ടെ. എത്ര പേര് ഇന്ന് ഈ പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് മലാഖി നാലിന്റെ ഒന്നിങ്ങനെ വായിക്കുന്നു: ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും, അപ്പോൾ അഹങ്കാരികളൊക്കെയും സകല ദുഷ്പ്രവർത്തിക്കാരും താളടിയാകും. വരുവാനുള്ള ആ ദിവസം വേരും കൊമ്പും ശേഷിപ്പിക്കാതെ അവരെ ദഹിപ്പിച്ചു കളയും എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. അതെ, എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, കർത്താവിന്റെ വരവ് വളരെ ആസന്നമായിരിക്കുന്നു. ആ കർത്താവിന്റെ വരവെങ്കിൽ ആരൊക്കെ ഒരുങ്ങിയിരിക്കുന്നു? തന്നെ ചേർക്കുവാൻ സ്വർഗത്തിലെ ദൈവം വന്നുകൊണ്ടിരിക്കുന്നു. അതെ, കർത്താവിന്റെ വരവെങ്കിൽ ഒരു വ്യക്തി പോലും കൈവിടപ്പെട്ടുവാനും എൻ്റെ യേശുപ്പൻ ആഗ്രഹിക്കുന്നില്ല. അവൻ അവനവൻ ചെയ്യുന്നതിന് തക്ക പ്രതിഫലത്തെ തരുന്ന ഒരു സ്വർഗത്തിലെ ദൈവം. ആമേൻ സ്തോത്രം. അവൻ വന്നുകൊണ്ടിരിക്കുന്നു. ആമേൻ സ്തോത്രം. നമ്മൾക്കറിയത്തില്ല കർത്താവിന്റെ വരവ് എപ്പോഴാണെന്ന്. പക്ഷേ നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഒരുങ്ങിയിരിക്കണം. വചനം അടിസ്ഥാന പ്രകാരം നമ്മൾ എപ്പോഴും അലേർട്ടായിരിക്കണം, വിജിലൻ്റ് ആയിരിക്കണം. അവനവൻ ചെയ്തത് നല്ലതായിരുന്നാലും തീയതായിരുന്നാലും തക്ക പ്രതിഫലത്തെ തരുന്ന ഒരു ദൈവം. ആമേൻ സ്തോത്രം. ആ യേശുപ്പൻ, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. ആ യേശുപ്പന്റെ വരവ് വളരെ ആസന്നമായിരിക്കുന്നു. കർത്താവിന്റെ വചനം റോമർ രണ്ടിന്റെ ആറിങ്ങനെ വായിക്കുന്നു: അവൻ ഓരോരുത്തന് അവനവന്റെ പ്രവൃത്തിക്ക് തക്ക പകരം ചെയ്യും, തക്ക പകരം ചെയ്യും. എന്നെ കേൾക്കുന്ന ദൈവവൈതലേ, നിങ്ങൾ ചെയ്യുന്നത് എന്ത് തന്നെയായിരുന്നാലും, ആമേൻ സ്തോത്രം, നന്മയാണെങ്കിൽ അതിന് തക്ക പ്രതിഫലം, തിന്മയാണെങ്കിൽ അതിന് തക്ക പ്രതിഫലം തരും. ആമേൻ സ്തോത്രം. അതെ, ആരൊക്കെ ഒരുങ്ങിയിരിക്കുന്നു ഇന്നീ പകലിൽ? എന്നെ കേൾക്കുന്ന ദൈവവൈതലേ, നിങ്ങൾ ഇന്ന് വരെ എൻ്റെ കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ലാത്ത വ്യക്തിയാണെങ്കിൽ ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ആലോചന അറിയിക്കുന്നു. ഈ യേശുവിലേക്ക് നിങ്ങളുടെ ഹൃദയം ഒന്ന് തുറന്നാട്ടെ, യേശുവിലേക്കൊന്ന് കടന്നു വന്നാട്ടെ, നിങ്ങളുടെ ഹൃദയം യേശുവിന് വേണ്ടി തുറന്നാട്ടെ. അവൻ നിങ്ങളുടെ ഉള്ളിലേക്ക് ആഗതനാകാൻ നിങ്ങളുടെ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. ആ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിന്റെ വാതിലുകളൊന്ന് തുറന്നു കൊടുത്താട്ടെ. നിങ്ങളുടെ പൈസ അവൻ ചോദിക്കുന്നില്ല, നിങ്ങളുടെ സമ്പത്ത് അവൻ ചോദിക്കുന്നില്ല, നിങ്ങളുടെ ഹൃദയമായി ഇന്ന് ഈ പകലിൽ സ്വർഗം ചോദിക്കുന്നത്. ആ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ ദയവായി ദയവായി ആമേൻ സ്തോത്രം, ആ ഹൃദയത്തിന്റെ വാതിലിനെ തുറന്നാട്ടെ. സ്വർഗത്തിലെ ദൈവം ആ നിങ്ങളെ വിളിക്കുന്നത് നിങ്ങൾ ഈ ഈ ലോകത്തിൽ നഷ്ടപ്പെട്ടുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് അത്ര ഇന്ന് ഈ പകലിൽ നിങ്ങൾ ഈ ദൂത് കേൾക്കുന്നത്. ആമേൻ സ്തോത്രം. അവൻ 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 നിങ്ങളെ മാറോട് ചേർത്ത് അണച്ചു പിടിക്കുവാൻ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നു. ആമേൻ സ്തോത്രം. നിങ്ങളെ നിത്യതയ്ക്ക് അവകാശികളാക്കി തീർക്കുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നു. ഈ ശബ്ദം കേട്ട് ആമേൻ സ്തോത്രം, നിങ്ങൾ ഈ ശബ്ദത്തിന് മുമ്പിൽ ആമേൻ സ്തോത്രം ഒന്ന് സമർപ്പിക്കുന്നെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് ഈ പകലിൽ ആമേൻ സ്തോത്രം നിങ്ങളുടെ നിങ്ങളെ നിങ്ങളോട് ആലോചന അറിയിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് ആലോചന അറിയിക്കുന്നു. ഈ ശബ്ദം കേട്ട് ഇതിനനുസരിക്കുന്നെങ്കിൽ സ്വർഗം ദൈവം നിങ്ങളെ നിത്യതയ്ക്ക് അവകാശികളാക്കി തീർക്കും.
ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയില്ലെന്നാ കർത്താവിന്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. സ്വർഗത്തിലെ ദൈവം ആരും കൈവിടപ്പെട്ടുവാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടത്ര ഇന്ന് പകലിൽ നിങ്ങൾ ഈ ദൂത് കേൾക്കുന്നത്. എന്നെ കേൾക്കുന്ന ദൈവ ഇതിലെ നിങ്ങൾ ഈ വചനത്തിന് മുമ്പിൽ സമർപ്പിക്കാമെങ്കിൽ, ആമേൻ സ്തോത്രം, നിശ്ചയമായിട്ട് നിങ്ങൾ കൈവിടപ്പെട്ടു പോകത്തില്ല. നിങ്ങൾ ഈ ശബ്ദത്തിന് മുമ്പിൽ സമർപ്പിച്ച് കർത്താവിന് വേണ്ടി നിങ്ങളുടെ ഹൃദയത്തെ തുറക്കാമെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെട്ടു പോകത്തില്ല. ഈ ലോകത്തിലും നിങ്ങൾ നഷ്ടപ്പെടത്തില്ല, അങ്ങേ കരയിലും നിങ്ങൾ നഷ്ടപ്പെടത്തില്ല. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. കർത്താവിന്റെ വചനം ഗലാത്യർ ആ ആറിന്റെ ഏഴും എട്ടും ഇങ്ങനെ വായിക്കുന്നു. മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും, ജഡ ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും, ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവനെ കൊയ്യും. അതെ, നിത്യജീവനെ അവകാശിയാക്കി തീർക്കുവാൻ ആമേൻ സ്തോത്രം ഈ കൃപയിലേക്ക്, യേശുവിലേക്ക് കടന്നു വന്നാട്ടെ. ആമേൻ സ്തോത്രം. കർത്താവിന്റെ വചനം പറയുന്നത് മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യുമെന്നാ പറഞ്ഞിരിക്കുന്നത്. ജഡത്തിൽ വിതച്ചാൽ അതിന് തക്കതായിട്ട് ജഡത്തിൽ തന്നെ കൊയ്യും, പക്ഷെ ആത്മാവിൽ വിതച്ചാൽ നിത്യജീവനെ കൊയ്യും. ആമേൻ സ്തോത്രം. സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നത് ഒരു വ്യക്തി പോലും കൈവിടപ്പെട്ടുവാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഞാൻ പറയുന്നു, ഒരു വ്യക്തി പോലും കൈവിടപ്പെട്ടുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. ആമേൻ സ്തോത്രം. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്ന് പകലിൽ ഈ വചനം ശ്രവിച്ചിട്ടുള്ളോ, പ്രത്യേകിച്ച് എൻ്റെ കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ലാത്തവർ, ഇന്ന് പകലിൽ ഈ വചനത്തിന് മുമ്പിൽ അവരെ ഞാൻ സമർപ്പിക്കുന്നു. അവരുടെ നിത്യതയ്ക്ക് അവകാശികളായി തീരുവാൻ അവരുടെ ഹൃദയ കണ്ണുകളെ ദൈവം പ്രകാശിപ്പിച്ചാട്ടെ. കർത്താവിന്റെ സന്നിധിയിലേക്ക് ഏൽപ്പിച്ചടിയൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഹല്ലേലൂയ. ആരും കൈവിടപ്പെട്ടുവാൻ എൻ്റെ സ്വർഗം ആഗ്രഹിക്കുന്നില്ലല്ലോ. എൻ്റെ കർത്താവിൻ്റെ വരവ് വളരെ ആസന്നമായിരിക്കുന്നല്ലോ. കർത്താവെ, ഞങ്ങളും കർത്താവിൻ്റെ വരവെങ്കിൽ എപ്പോഴും ഒരുങ്ങിയിരിക്കുന്നവരായിരിക്കാൻ സ്വർഗം ഞങ്ങളെ സഹായിക്കണമെന്ന് സ്വർഗത്തോട് പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥിച്ചിട്ട് നന്ദി. സകലമാനവും മൊത്തം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളേവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സ്തോത്രം.